തീക്കൊള്ളികൊണ്ട് തലചൊറിഞ്ഞ ഭീകരരുടെ തലയിൽ തീമഴ പെയ്യിച്ച് ഇന്ത്യൻ ആർമി. നമസ്കാരം. കഴിഞ്ഞ ഏപ്രിൽ 22-ന് ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്ത് വിനോദസഞ്ചാരികളായ നിരപരാധികളുടെ മതം ചോദിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് 16-ാം നാൾ കനത്ത മറുപടി കൊടുത്ത് ഇന്ത്യൻ ഭരണകൂടം. യുദ്ധം തുടങ്ങി വെക്കാൻ ഏതൊരു ഭരണാധികാരികൾക്കും സാധിക്കും. എന്നാൽ അതിനെ വിജയത്തിലെത്തിക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നത് ഭരണാധികാരികളെ സംബന്ധിച്ച് പിടിച്ചാൽ കിട്ടാത്ത കാര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർക്ക് പരിശീലനം നൽകിയത് പാകിസ്ഥാൻ ചാരസംഘടനയായ ISI ആണ് എന്ന് india കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ആക്രമണം മുന്നിൽ കണ്ട പാകിസ്ഥാൻ ഏതാനും ദിവസം മുൻപ് പറഞ്ഞത് ആണവായുധം പ്രയോഗിക്കുമെന്നാണ്. നമ്മുടെ പ്രധാനമന്ത്രി അതിന് മറുപടി നൽകിയത് ഞങ്ങൾ ദീപാവലിക്ക് പൊട്ടിക്കാനല്ല ആയുധങ്ങൾ അറയിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ്. രാജ്യം ആര് ഭരിച്ചാലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും. അത് കാലങ്ങളായി നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ആ കെട്ടുറപ്പ് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, 9ഇടത്താണ് india ആക്രമണം നടത്തിയതെന്ന് ഇന്ത്യൻ ആർമി തന്നെ പറയുമ്പോൾ പാകിസ്ഥാൻ പറയുന്നത് 24 ആക്രമണമുണ്ടായി എന്നാണ്. ഇപ്പോൾ എപ്പോൾ തിരിച്ചടിക്കും, എപ്പോൾ തിരിച്ചടിക്കും എന്ന ചോദ്യങ്ങൾക്കൊടുവിൽ അവസാനമായി ഇന്ത്യക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ ഇന്ത്യൻ ഭരണകൂടവും ഇന്ത്യൻ ആർമിയും നടപ്പിലാക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അമേരിക്കയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ചൈനയുടെ നിലപാട് അത്ഭുതപ്പെടുത്തുന്നില്ല, പക്ഷേ അമേരിക്കയുടെ നിലപാട് ആശ്ചര്യമുണ്ടാക്കി. റഷ്യയും ഇസ്രയേലും അറബും തുർക്കിയും മറ്റു ലോക രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിന്നു. എന്തിനധികം പറയണം, താലിബാൻ ഭരണകൂടം പോലും ഇന്ത്യക്കൊപ്പം നിന്നു. എന്നിട്ടും ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിൽക്കാത്ത ഒരു വിഭാഗം ഇന്ത്യയിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. രാജ്യം ഇപ്പോൾ കനത്ത ജാഗ്രതയിലാണ്. പ്രത്യേകിച്ച് ഇന്നും നാളെയും മറ്റന്നാളും അതീവ നിർണായക ദിവസങ്ങളാണ്. ഒരു യുദ്ധത്തിലേക്ക് വിഷയം വഴി മാറുമോ എന്നതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ തകരുകയല്ല, തകർന്ന തരിപ്പണമാകും. ഒരുപക്ഷെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും. അഫ്ഗാനിസ്ഥാനിലടക്കം പാകിസ്ഥാനെ ആക്രമിക്കാൻ india സൈനിക താവളങ്ങൾ തുറക്കും. തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അടിച്ചാൽ പാകിസ്ഥാനിൽ india ദീപാവലി ആഘോഷിക്കുമെന്ന് ഉറപ്പാണ്. എന്ത് നഷ്ടമുണ്ടായാലും ഇന്ത്യൻ ജനത ഇന്ത്യൻ ആർമിക്കും കേന്ദ്ര സർക്കാരിനും ഒപ്പം നിൽക്കുമെന്നും ഉറപ്പാണ്. ഇന്ത്യൻ ആർമിക്ക് ഹൃദയത്തിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട്.